ഈ സാമ്പത്തിക വർഷവും ജെൻഡർ ബജറ്റുമായി ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത്.
ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ വയോജന, സ്ത്രീ, ഭിന്നശേഷി സൗഹൃദമാക്കാനാണ് ജെൻഡർ ബജറ്റ് ലക്ഷ്യമിടുന്നത്. 168.63 കോടി രൂപ വരവും 168.58 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ.സി. ബിനു അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്ന നിറസമൃദ്ധിക്ക് വേണ്ടി 85 കോടിയും ആരോഗ്യമേഖലയ്ക്ക് 2.58 കോടിയും തൊഴിലുറപ്പ് മേഖലയിൽ നേരത്തെ അംഗീകാരം ലഭിച്ച 142 കോടിയുടെ ആക്ഷൻ പ്ലാനും ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡ് നവീകരണത്തിന് 1.18 കോടിയും വകയിരുത്തി. ഭവന നിർമ്മാണത്തിന് 1.5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്.
പ്രധാനമായും കാർഷിക മേഖലയും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യ വികസനം, ആരോഗ്യ മേഖല, അതേപോലെ തന്നെ പാർപ്പിട മേഖല എന്നീ മേഖലകൾക്കാണ് ഊന്നൽ നൽകിക്കൊണ്ടുള്ളൊരു ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. പാർപ്പിട മേഖലയ്ക്ക് ഏകദേശം 1.5 കോടിയോളം രൂപയും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ 2 കോടി 58 ലക്ഷത്തോളം രൂപയും റോഡുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1 കോടി 20 ലക്ഷത്തിലധികം രൂപയും തൊഴിലുറപ്പ് മേഖലയിൽ ആക്റ്റീവായിട്ടുള്ള തൊഴിലാളികൾക്ക്, മുഴുവൻ തൊഴിലാളികൾക്കും 100 ദിവസം പ്രവൃത്തി ലഭിക്കാൻ കഴിയുന്ന രീതിയിൽ 142 കോടി രൂപയുടെ ആക്ഷൻ പ്ലാൻ നേരത്തെ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൂടി ഈ ബജറ്റിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുകയാണ്. ആകെ ഒരു 168 കോടി 63 ലക്ഷം രൂപ വരവും 168 കോടി 58 ലക്ഷം രൂപ ചെലവും ഉൾപ്പെടുന്ന ഒരു ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ കെ സുലോചന, അലീമ, മെമ്പർമാർ, സെക്രട്ടറി പി.പി. പ്രിയ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.